ഹൂതികൾക്കെതിരെ അമേരിക്ക നടത്തിയ മാരകമായ ആക്രമണങ്ങളെ അപലപിച്ച് ഇറാനിയൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ രംഗത്ത് വരികയുണ്ടായി. അമേരിക്കയുടെ ആക്രമണത്തിനെതിരെ എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ട കുറ്റകൃത്യമെന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചത്. യമനിലെ ജനങ്ങൾക്ക് നേരെയും യമൻ സിവിലിയന്മാർക്ക് നേരെയും നടക്കുന്ന ഈ ആക്രമണം അവസാനിപ്പിക്കേണ്ട ഒരു കുറ്റകൃത്യമാണെന്നാണ് പരമോന്നത നേതാവ് പ്രധാനമായിട്ടും അഭിപ്രായപ്പെടുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ച മുതൽ ചെങ്കടൽ മേഖലയിൽ കപ്പലുകൾ ആക്രമിച്ചു വരുന്ന ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിനെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ വ്യോമസേനയ്ക്ക് ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ ഹൂതികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകുകയുണ്ടായി. ഹൂതികൾക്ക് ആയുധങ്ങൾ അയക്കുന്നത് ഇറാൻ ഉടനടി നിർത്തണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഹൂതികൾ സ്വയം പോരാടട്ടെ എന്നും അങ്ങനെയാണെങ്കിൽ അവർ എന്തായാലും തോൽക്കുമെന്നുമാണ് ട്രംപ് പറയുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഹൂതികൾക്കും ഇറാനുമെതിരെ ട്രംപ് രംഗത്ത് വന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നടപടി കൂടിയാണ് യമനിൽ ഇപ്പോൾ നടക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഹൂതികൾക്കെതിരെ അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളിൽ 53 പേർ കൊല്ലപ്പെടുകയും അതുപോലെ 100ഓളം പേർക്ക് പരിക്കേൽക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. റിപ്പോർട്ടുകളിലെല്ലാം ഇത് സൂചിപ്പിക്കുന്നുമുണ്ട്. തന്റെ ആദ്യ ഭരണകാലത്ത് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ കാലഘട്ടത്തിൽ ഇറാനുമായി നിലനിന്നിരുന്ന ആണവ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടാം ഭരണകാലത്ത് ഇറാനെ സാമ്പത്തികമായും നയതന്ത്രപരമായും ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം തന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം പുനർജീവിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ഇറാനുമായി പുതിയ ആണവ കരാറിനായി ചർച്ചകൾ നടത്തുന്നതിനുള്ള തുറന്ന മനസ്സും ട്രംപ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖമേനി ആ വാഗ്ദാനം നിരസിക്കുകയാണ്. ബുള്ളി സ്റ്റേറ്റുകളുടെ ചർച്ചകൾക്കുള്ള ആഹ്വാനം മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും തർക്കങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ലെന്നുമാണ് പരമോന്നത നേതാവ് പ്രധാനമായിട്ടും അഭിപ്രായപ്പെടുന്നത്. ഇറാനുമായി ആണവ കരാറിന് ശ്രമം തുടങ്ങിയതായി US president Donald Trump നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്ക് കത്തയച്ചതായും ട്രംപ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെ ദീർഘകാല സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെ മുഖ്യ ശത്രു കൂടിയായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് സമ്മതം നൽകുമെന്ന പ്രതീക്ഷയാണ് ട്രംപ് പ്രകടിപ്പിച്ചിരുന്നത്.